ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നതേ ഇല്ലു. കാരണം ഇന്ന് എണീക്കാൻ ഒരുപാട് വൈകിപ്പോയി. പിന്നെ ഇന്ന് സ്കൂളിൽ മോളെ ഞാനാ കൊണ്ടാക്കാൻ വേണ്ടി പോയത്. അപ്പം പിന്നെ വരുമ്പോഴേക്ക് മോനെ വിടേണ്ട സമയമായി. അതും കഴിഞ്ഞ് മോൻ പോയി. ഇപ്പോൾ സമയം 9:30. ഇനിയും നിൽക്കാനുള്ള ശേഷിയില്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്ന് ഓട്സാണ്. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനി എനിക്ക് ചെറിയ നടുവേദനയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് കുറച്ച് വെയിറ്റ് കുറക്കണം. എൻ്റെ ആ ഒരു ഹൈറ്റിനൊത്ത വെയിറ്റല്ല ഞാനുള്ളത്, ഓവർ വെയിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടറെ കാണിച്ച സമയത്ത് ഒരു ചെറിയ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം എങ്ങനെ നടത്താം എന്നുള്ളത് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ച ഉടനെ തന്നെ ആദ്യം പാല് കാച്ചി, പിന്നെ ഒരു പാത്രത്തിലേക്ക് ആവശ്യമുള്ള ഓട്സും കുറച്ച് ചിയാ സീഡും ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് അതിലേക്ക് ഈ ചൂട് പാലങ്ങ് ഒഴിച്ച് ഇളക്കി അടവെച്ചു. എനിക്ക് ഈ പാലിൽ ഓട്സ് ഇട്ടതിന് ശേഷം തിളപ്പിച്ച് കുറുക്കിയെടുത്ത് ആ പശ പശ പോലെ എനിക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. മധുരത്തിന് വേണ്ടി റോബസ്റ്റ് പഴവും കൂടി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് കഴിക്കും. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്ര ദിവസം പോവും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഒരു 30 ദിവസം എന്തായാലും കംപ്ലീറ്റ് ആക്കും എന്നുള്ള വാശിയിലായില്ല കേട്ടോ. അപ്പോൾ അകത്തെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് മഴയില്ല, കുറേ ദിവസമായി തുടർച്ചയായ മഴയാണ് ഉണ്ടായേ. അതുകൊണ്ട് തന്നെ പുറത്തെ കാര്യങ്ങളൊന്നും ചെയ്തു വെക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഇന്നത്തെ പണി ഇനി പുറത്താണ്. നമ്മളൊരു വീട്ടിലേക്ക് കയറി വരുമ്പം ആദ്യം തന്നെ ശ്രദ്ധിക്കുന്നത് നമ്മളെ കളത്തിൽ ആ ചെരുപ്പും കാര്യങ്ങളെല്ലാം ഇങ്ങനെ വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം തന്നെ നമുക്ക് ആ ഒരു നെഗറ്റീവ് ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ ആ ചെരുപ്പെല്ലാം ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. എത്ര ഒതുക്കി വെച്ചാലും നമ്മൾ ഒരു പുറത്ത് പോയി വരുമ്പം ചെരുപ്പ് റാക്കിലെടുത്ത് വെക്കുന്നത് നമുക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഞാനായാലും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് വരുമ്പം ആട് ഊരിയിട്ട് അങ്ങ് കയറിപ്പോവും. അപ്പം നമ്മൾ വീട്ടിലുള്ളവർ അതെടുത്ത് വെക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാനതെല്ലാം ഒന്ന് എടുത്തവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കളമൊന്ന് ചെറുതായിട്ട് ഒന്ന് അടിച്ച് വാരി ഇടാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഇവിടെയെല്ലാം കുറച്ച് പൊടിയും കാര്യങ്ങളെല്ലാം കാറ്റിനിങ്ങനെ അടിച്ച് കയറിയിട്ടുണ്ട്. രാവിലെ എഴുന്നേറ്റ് മിറ്റടിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരങ്ങളിലാണ് മിറ്റടിക്കൽ. ഇപ്പം പിന്നെ ഏതായാലും സമയമുണ്ട്, വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞു, ഇന്ന് മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് അടിച്ചു വാരി ഇടാം. എന്നാലും ഇവിടെ ഇൻ്റർലോക്കിൽ മാത്രമേ ഇപ്പം അടിക്കുന്നുള്ളൂ കേട്ടോ. മറ്റ് പുറത്ത് എന്ന് പറയുന്നത് ഷീറ്റ് ഇട്ടുകൊണ്ട് വെയിലടിക്കുന്നില്ല, പുറത്ത് നല്ല വെയിലാണ്, ആടെയൊന്നും അടിക്കുന്നില്ല. അപ്പോൾ തുണി ഒന്ന് വെയിലത്തേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഇടിയിലെ കാട്ടങ്ങളും കാര്യങ്ങളെല്ലാം ഒന്ന് വാരി അങ്ങ് കളയുക. അല്ലെങ്കിൽ ഞാനിത് അടിച്ച് ഗേറ്റിൻ്റെ അടുത്തേക്ക് കൂടി കൊണ്ടുപോയി പുറത്ത് അങ്ങ് കളയുകയോ ചെയ്യുക. പക്ഷേ ഇന്നിപ്പോൾ അവിടെ വെയിലായതുകൊണ്ട് ആടെ അടിക്കൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കാട്ടൻ കോരിയിൽ തന്നെ കോരിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടുത്തെ പണി ഏതായാലും തീർത്ത് ഇനി നേരെ നമുക്ക് ആ മരത്തിൻ്റെ താഴേക്ക് പോവാം. ആടെ കുറച്ച് ചെടിയും കാര്യങ്ങളെല്ലാം നട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ആടെ ഫുള്ള് ചപ്പ് വീണ് കാണാൻ പറ്റാത്ത വിധത്തിലായിട്ടുണ്ട്. കണ്ടില്ലേ, മൊത്തം ഇല വീണിട്ടുണ്ട്.
അത് ഉണങ്ങിയ ഇല, ഇവിടെ ഒരു മരമുണ്ട്, അതിൻ്റെ പേരെനിക്കറിയില്ല. ഫുള്ളിങ്ങനെ ഉണങ്ങിയിട്ടാണ് ഉള്ളത്. പക്ഷേ മരം ഉണങ്ങിയതല്ല, ആ ഒരു ഇല ഒരു സമയമാകുമ്പോൾ ഇങ്ങനെ ഇല പൊഴിക്കും. അപ്പോൾ ഇവിടെ മൊത്തം ഇതുപോലെ ചപ്പായിരിക്കും. എൻ്റെ ചെടിയൊന്നും കാണുന്നില്ല. ഞാനിങ്ങനെ നല്ല ബോർഡറെല്ലായി നട്ട് നല്ല അടിപൊളിയാക്കിക്കൊണ്ട് വരുന്നുണ്ടായിനി. അപ്പം ഇനി ഇതെല്ലാം ഒന്ന് അടിച്ച് വാരി അങ്ങ് കൊണ്ട് കളയണം. ഇനിയിപ്പോൾ എത്ര അടിച്ച് വാരി വൃത്തിയാക്കിയാലും ആ ഒരു മരത്തിൻ്റെ ഇല മൊത്തം വീഴുന്നത് വരെയും ഒരു കാര്യമില്ല കേട്ടോ ഞാൻ വൃത്തിയാക്കിയിട്ട്. പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിനും ഒരു സന്തോഷത്തിനും വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഈ ഭാഗം ഇങ്ങനെ കാണുമ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമമാണ്, ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. പിന്നെ എൻ്റെ ചെടിയും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കാണാണ്ടിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത്. ആ ഒരു മരത്തിൻ്റെ ഇല ഇനിയും ഒരുപാട് വീഴാനുണ്ട്. അപ്പം എല്ലാം തീരട്ടെ. അപ്പം മരം ഉണങ്ങിയതൊന്നുമല്ല, അത് ആ ഒരു സമയമാകുമ്പോൾ ഇങ്ങനെ ഇല പൊഴിക്കും. ഇപ്പം അതിന് മൊത്തം തളിർപ്പ് വരുന്നുണ്ട്, ഇല വീണിടത്തെല്ലാം തളിർപ്പ് വരുന്നുണ്ട്. അപ്പം അങ്ങനെയാണ്. നമ്മളെ സ്ഥലത്തിൻ്റെ അതിർത്തിയിലാണ് കേട്ടോ ഞാനിപ്പോൾ അടിച്ചു വാരുന്നത്. ഇത്രയും നമുക്ക് സ്ഥലമില്ല. അപ്പോൾ ഉള്ള സ്ഥലം മനോഹരമാക്കാന്ന് പറയുന്ന കണക്കെ ചെടിയെല്ലാം നട്ട് ഫ്രണ്ട് ഭാഗം ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ആയിട്ടില്ല, അത്രേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. എല്ലാം ഒന്നിങ്ങനെ തളിർത്ത് വരുന്നത്രേ. അപ്പം ആടെ ആടെ കാണുന്ന ഇതുപോലെയുള്ള കളകളെല്ലാം പെട്ടെന്ന് തന്നെ പറിച്ച് കളഞ്ഞാൽ പിന്നെ അത് അത്ര വലുതായി ആ ചെടീനൊന്നും നശിപ്പിക്കില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ളതെല്ലാം ഞാനിങ്ങനെ കളയുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ 2-3 ചേനയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ നല്ല തണലുണ്ട്, നല്ല കൊട വിരിച്ചണക്കിയുണ്ട്. അതിലൊന്നിതാ മോശമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കിളക്കണം. വൈകുന്നേരം വന്നപാട് ഇവർ ഓർമ്മിപ്പിക്കണം, എന്നെക്കൊണ്ടാവില്ല. കാരണം നമ്മിവിടെ ഇപ്പം ഒരുപാട് മണ്ണിട്ട് ഉയർത്തിയത് കൊണ്ട് തന്നെ ചേന എത്ര അടിയിലാണ് ഇല്ലയെന്ന് തന്നെ അറിയില്ല. അപ്പോൾ അതെടുക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ഏതായാലും വൈകുന്നേരം വന്നിട്ട് ഇവരോട് പറയാം. നമ്മളെ വീടും പരിസരവും ഒപ്പം വൃത്തിയാക്കി വെക്കുക എന്ന് പറയുമ്പം അത് നമുക്കൊരു സന്തോഷമാണ്. നമ്മളെ വീട്ടിലേക്ക് വരുന്നവർക്ക് കാണുമ്പം തന്നെ ഒരു ഭംഗി തോന്നും. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ചെയ്യലുണ്ട്. ഒരുപാട് ചെടി ഉണ്ടായിനി, ഒരുപാട് പോയി. കാരണം എല്ലാ ചെടിയും വേണ്ട രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. നല്ല കെയർ കൊടുത്ത് വളർത്തേണ്ട ഒരുപാട് ചെടിയുണ്ടായിനി, അതെല്ലാം നശിച്ചു പോയി. ഇപ്പം ഞാൻ ഇതുപോലുള്ള ഇലച്ചെടികളും കാര്യങ്ങളെല്ലാം നടുക. പിന്നെ ഈ അടീനിയൊന്നും അങ്ങനെ പോവില്ല, കുറേ നാൾ നിൽക്കും. അപ്പോൾ അങ്ങനത്തെ ചെടികളെല്ലാം ഞാനിപ്പം നടുന്നത്. ഇലച്ചെടികളോടാണ് എന്നാലും കൂടുതൽ ഇഷ്ടം. പൂവിലെ ചെടികളും ഉണ്ട്, പക്ഷേ അതിനെല്ലാം നല്ല കെയർ വേണം. അങ്ങനെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇതുപോലുള്ള ചെടികളാണ് ഈ ലക്കി ബാമ്പു അങ്ങനെയില്ലേ, പിന്നെ ഈ സ്പൈഡർ പ്ലാന്റ് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നടുന്നത്. ഇതുവരെ അടിച്ച് വൃത്തിയാകുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കിയും കൂടി പെട്ടെന്ന് തന്നെ അടിക്കണം. മഴക്കാറുണ്ട് കേട്ടോ, എപ്പാ പെയ്യലെന്നുള്ളത് അറിയില്ല. ഈ ഒരു ഭാഗത്തെല്ലാം ഞാൻ നട്ടിട്ട് അത്രേ ആയിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ആ ഒരു ഹൈറ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിപ്പോൾ അത്രേ ആയിട്ടുള്ളൂ. പക്ഷേ അത് ഇങ്ങനെ ബുഷിയായിട്ട് വരുമ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഇലയും കാര്യങ്ങളെല്ലാം അങ്ങ് കൊണ്ടുപോയി കളയാം. എന്തായാലും ഇന്നോ നാളെയോ ആയിട്ടൊന്നും ഇത് കത്തിച്ച് കളയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ മഴ നനഞ്ഞിങ്ങനെ പൊതിർന്നിട്ടേ ഉള്ളൂ. അപ്പം 2-3 ദിവസത്തെ നല്ല വെയിൽ കൊണ്ടാലേ കത്തൂ. ഏതായാലും അങ്ങോട്ട് കൊണ്ടിടാം.
അപ്പോൾ ഇതാ എല്ലാം അടിച്ച് വാരിക്കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം മൊത്തം വൃത്തിയായി. അപ്പോൾ ഈ ഒരു സൈഡൊന്നും നേരത്തെ കാണാൻ ഒരു ഭംഗിയുണ്ടായിട്ടില്ല, നിറയെ ചപ്പ ഉണ്ടായേ. ഇപ്പം എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്കൂടി ഇങ്ങനെ വഴിയും കാര്യങ്ങളെല്ലാം ആക്കി സെറ്റ് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഇതൊരു ചെമ്പകാണേ. അപ്പോൾ ഇത് ഇതിന് മുന്നേ ഇവിടെ ഉണ്ടായതാണ്. ഈ സ്ഥലം ഇങ്ങനെയല്ല ഉണ്ടായ, ഒരു ലെവലില്ലാത്ത പോലെ ഉണ്ടായിന്. അപ്പം നമ്മളവിടെ മണ്ണിട്ടതാണ്. അപ്പോൾ അതിൻ്റെ അടിയിലുണ്ടായതിന് ശേഷം ഞാനിതെല്ലാം ബോർഡറിലാക്കി നട്ടതിന് ശേഷം ഒരു മഴ പെയ്യുമ്പോഴേക്ക് ഇത് അടിയിൽ നിന്ന് തേർത്ത് വരുന്നുണ്ട്. പിന്നെ അത് പൊരിച്ച് കളയാൻ നിന്നിട്ടില്ല, നോക്കാം എന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ നിന്നെയാണ്. അതിപ്പം ഒരുപാട് വലുതായി. അപ്പോൾ ഞാനിങ്ങനെ ബോർഡറാക്കി ഇങ്ങനെ ചെടിയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എനിക്കിങ്ങനെ ഇടയ്ക്ക് നടക്കാനെല്ലാമായിട്ട് ഒരു രസം, എല്ലാം കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ ചെടിയെല്ലാം നട്ടിട്ടെല്ലാം. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ചെടിയും കാര്യങ്ങളെല്ലാം ഉള്ളത്. പിന്നെ ഇവിടെ നിലത്ത് പുല്ല് വെക്കണം അങ്ങനെയുള്ള എന്തെല്ലാം ആഗ്രഹങ്ങളെല്ലാം ഉണ്ടായിന്. പിന്നെ ഈ കാണുന്ന ഈ വെള്ള അരയിലില്ലേ നിലത്ത് കാണുന്ന ആ പ്ലാവിന് താഴെ, അത് ചുറ്റും ഉണ്ടായിന് കേട്ടോ, അതെല്ലാം പോയി. പിന്നെ ഈ താഴെ കാണുന്നതാണ് നിലമ്പരന്ത എന്ന് പറഞ്ഞിട്ടൊരു ഔഷധമാണ്, അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ അടുത്തെല്ലാം എന്താണെന്നുള്ളത് അറിയില്ല. അത് ഫുള്ളിങ്ങനെ കിടക്ക പോലെ അങ്ങനെ ഉണ്ടാവും, പരന്ന് വളരും. അപ്പോൾ അതുകൊണ്ട് ഞാനതവിടെ പറിച്ച് കളയുകയില്ല. അത് മൊത്തം വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും നമ്മുടെ ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി ഇങ്ങനെ ഞാൻ കാത്തിക്കുകയാണ്. അപ്പം ഇതാണ് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് വശം. അപ്പം ഇങ്ങനെയാണുള്ളത്. ഈ ഒരു കാണുന്ന ചുവന്ന ഫ്ലവർ കണ്ടില്ലേ, അതിൻ്റെ പേരെനിക്കറിയില്ല. അത് മൊത്തം വിത്ത് ഞാൻ ഇതിൻ്റെ നടുഭാഗത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അത് ആടെ മുളക്കും. ഇതാണ് എൻ്റെ വീട്, ഒരു കുഞ്ഞു വീടാണ്. പിന്നെ ഗേറ്റിൻ്റെ ഇപ്പുറത്ത് ഇതുപോലെയുള്ള ചെടിയുണ്ട്, അത് ഞാനിങ്ങനെ വെട്ടി ഇങ്ങനെ ലെവലാക്കി നിർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ട്. പിന്നെ ഈ ഒരു സൈഡ് വരുന്നത് ഇവിടെയെല്ലാം ഞാൻ ബോർഡറായിട്ട് അരയിൽ നട്ട് നല്ല ഭംഗിയുണ്ടായേ. മഴ വന്നതോടെ എല്ലാം ഇപ്പം നാശകോശമായിട്ടുണ്ട്. ഇനി പിന്നെന്തായാലും ഈ ഭാഗത്ത് വൃത്തിയാക്കൽ നടക്കില്ല, കാരണം ഈ ഭാഗത്തേക്ക് പെട്ടെന്ന് വെയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടി തീർന്നിട്ടുണ്ട്. അപ്പം അച്ഛനിതാ കപ്പ കളച്ചിട്ടുണ്ട്. അതിനവിടെ കപ്പ, കാച്ചിൽ, ചേന അങ്ങനത്തെ എല്ലാം കൃഷിയെല്ലാം ഉണ്ട്. അപ്പം അതിൽ നിന്ന് കുറച്ച് തന്നിട്ടുണ്ട്. അപ്പം ഇത് കഴുകിയിട്ട് തന്നെ ഉള്ളിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. അതുപോലെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.